എടാ എന്താടാ? ലക്ഷ്മണിന്റെ അലറിക്കൊണ്ടുള്ള ഒച്ച കേട്ടതും പരിഭ്രമത്തോടെ നന്ദൻ ചോദിച്ചു. നന്ദ. ലക്ഷ്മൺ പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ ബുള്ളറ്റ് അവന്റെ തോളിലൂടെ തുളച്ചു കയറിപ്പോയി. അവന്റെ വണ്ടി കയ്യിൽ നിന്നും പാളിപ്പോയെങ്കിലും അവൻ വീഴാതെ ബാലൻസ് ചെയ്തു നിന്നു. ലക്ഷ്മൺ! നന്ദൻ പേടിയോടെ വിളിച്ചുകൊണ്ട് വണ്ടിയുടെ സ്പീഡ് കൂട്ടി. നന്ദ, എനിക്ക് കുഴപ്പമില്ലടാ, അവൻ കയ്യിൽ പൊത്തിപ്പിടിച്ചുകൊണ്ട് വേദന കടിച്ചമർത്തി പറഞ്ഞു. എങ്കിലും അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. എടാ വേണ്ട, നീ ഇനി പോവണ്ട, നിർത്ത്, വണ്ടി നിർത്തടാ. അവനെ നന്നായി അറിയാവുന്ന നന്ദൻ അവനോട് പരിഭ്രമത്തോടെ പറഞ്ഞു. ഇല്ലടാ, എനിക്ക് കുഴപ്പമില്ല. ദേവൂട്ടിയെ രക്ഷിക്കണ്ടേ നമുക്ക്? അവൻ വേദന കടിച്ചമർത്തി പറഞ്ഞു. നന്ദൻ കോള് കാറിൽ കണക്ട് ചെയ്തിരുന്നതിനാൽ അവന്റെ വാക്കുകൾ കേട്ട മൂർത്തിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എൻ്റെ മോൾക്ക് വേണ്ടി. അയാൾ നിറകണ്ണുകളോടെ നന്ദനെ നോക്കി. എടാ വണ്ടി നിർത്താനാ നിന്നോട് പറഞ്ഞേ, നിർത്തടാ പൊന്ന മോനെ. ഒടുവിൽ അവൻ ലക്ഷ്മണനോട് കയർത്തു. അവൻ വണ്ടി നിർത്തി ഹരിയുടെ അടുത്തേക്ക് ചെന്നു. വീഴ്ചയിൽ അവന്റെ തലയിടിച്ചതിനാൽ അവന് ബോധം നഷ്ടപ്പെട്ടിരുന്നു. അപ്പോഴേക്കും വാനുകൾ മൂന്ന് മുന്നോട്ട് പാഞ്ഞു പോയിരുന്നു. ഹലോ രാജീവ്. നന്ദൻ അവന്റെ കോൾ കണക്ട് ചെയ്തു. ഹലോ സർ, അവൻ മറുപടി നൽകി. ഹലോ രാജീവ്, കേൾക്കാമോ? യെസ് സർ, പറഞ്ഞോളൂ. ഹരിക്കും ലക്ഷ്മണനും ആക്സിഡൻ്റായി, അവരെ ഹോസ്പിറ്റലിൽ എത്തിക്കണം, വേഗം. Okay sir. അവൻ്റെ കോൾ അവസാനിച്ചു. മോനെ, മൂർത്തി വേദനയോടെ വിളിച്ചു. അങ്കിൾ പേടിക്കേണ്ട, അവൾക്കൊന്നും പറ്റില്ല, ഞാനില്ലേ, ധൈര്യമായിട്ടിരിക്ക്. അവൻ അയാളെ സമാധാനിപ്പിച്ചു. എങ്കിലും ഉള്ളിൽ ഹരിയും ലക്ഷ്മണനുമായിരുന്നു. അവൻ ദേഷ്യത്തോടെ വണ്ടി മുന്നോട്ട് പായിച്ചു. ഇതേ സമയം, ഷേ, ഈ ഏട്ടൻ അവിടെ എന്തെടുക്കുവാ, വിളിച്ചിട്ടെടുക്കുന്നില്ലല്ലോ, എത്ര നേരമായി ഞാൻ ട്രൈ ചെയ്യുന്നു, സ്വയം പറഞ്ഞുകൊണ്ട് ശങ്കർ ഫോൺ കാറിൻ്റെ സീറ്റിലേക്കിട്ടു. എന്തു പറ്റി സർ? അയാളുടെ പരിഭ്രമം കണ്ട് ഡേവിഡ് ചോദിച്ചു. ഏട്ടനെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ലടോ. നമുക്ക് പിന്നിൽ ആരൊക്കെയോ ഉണ്ട് ഡേവിഡ്, അത് പറയാനാ ഞാൻ വിളിച്ചോണ്ടിരിക്കുന്നേ, പക്ഷെ ഫോൺ എടുക്കുന്നില്ല. അയാൾ എന്തോ ആലോചനയിൽ പറഞ്ഞു. പെട്ടെന്ന് എന്തെങ്കിലും അത്യാവശ്യ തിരക്ക് വന്നു കാണും, കുറച്ച് കഴിഞ്ഞൊന്നുകൂടെ വിളിക്കാം. ഡേവിഡ് പറഞ്ഞതും അയാളൊന്ന് മൂളി പുറത്തേക്ക് മിഴികൾ പായിച്ചിരുന്നു. നന്ദൻ പറഞ്ഞതനുസരിച്ച് രാജീവ് തങ്ങളുടെ പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിച്ചു. ഒപ്പം തന്നെ അവർ രണ്ടാളെയും ഹോസ്പിറ്റലിൽ എത്തിച്ചു. ലക്ഷ്മണിനെ ഐസിയുവിലും ഹരിയെ കാഷ്വാലിറ്റിയിലേക്ക് മാറ്റി. എല്ലാ കാര്യങ്ങളും നന്ദനെയും വിളിച്ചറിയിച്ചു. ശേഷം ആമിയെയും ശ്രീയെയും കാര്യങ്ങൾ വിളിച്ചറിയിച്ചു. അവരെത്തിയതും അവരെ ഏൽപ്പിച്ച് രാജീവ് അവിടെ നന്ദൻ അയച്ചു കൊടുത്ത ലൊക്കേഷൻ ലക്ഷ്യം വെച്ച് പാഞ്ഞു. ഏകദേശം പുലർച്ചെ 2 മണിയോടെ അവരുടെ വാനുകൾ വിദൂരതയിൽ കാണുന്ന ഒരു വലിയ ഇരുനില കെട്ടിടത്തിന്റെ മുന്നിൽ വന്നു നിന്നു. അവർക്ക് പിന്നാലെ പോയ നന്ദന്റെ കാർ ഏകദേശം 1 കിലോമീറ്റർ അകലെ അവൻ ഒതുക്കി നിർത്തി.
മുഖത്ത് മുഖംമൂടി ധരിച്ച് തോക്ക് കാറിൽ നിന്നുമെടുത്ത് പാന്റിന്റെ പോക്കറ്റിൽ വെച്ചു പുറത്തേക്കിറങ്ങി. അവൻ കൊടുത്ത മുഖംമൂടി ധരിച്ച മൂർത്തിയും അവന്റെ പിന്നാലെ ഇറങ്ങി. അവർ കെട്ടിടത്തിന്റെ ഒരു വശത്തായി ഒതുങ്ങി നിന്നു അങ്ങോട്ടേക്ക് ഒളിഞ്ഞു നോക്കി. പക്ഷേ അവിടെയെല്ലാം ശൂന്യമായിരുന്നു. അതിൽ നിന്ന് തന്നെ അവരെല്ലാം കെട്ടിടത്തിനുള്ളിലേക്ക് പ്രവേശിക്കാമെന്നവർ മനസ്സിലാക്കി. അവൻ പറഞ്ഞതനുസരിച്ച് മൂർത്തി കെട്ടിടത്തിന്റെ ഒരു ഭാഗത്തുകൂടെ മുന്നോട്ട് സഞ്ചരിച്ചു. അവൻ മറുഭാഗത്ത് കൂടെയും. ഗീതേ, ഹാളിലെ വലിയ സോഫയിൽ കാലിന്മേൽ കയറ്റി വെച്ച് ശങ്കർ ഇരുന്നതും ഡേവിഡ് മുകളിലേക്ക് നോക്കി വിളിച്ചു. ആ, വരുന്നു. പെട്ടെന്നൊരു സ്ത്രീയുടെ ശബ്ദം കേട്ടു. അല്പനേരത്തിനു ശേഷം കണ്ടാൽ 30 വയസ്സ് തോന്നിക്കുന്ന വെളുത്ത് കൊലുന്നനെ ഒരു രൂപം താഴേക്കിറങ്ങി വന്നു. അവർ ഒരു സാരിയാണ് ധരിച്ചിരിക്കുന്നത്. നന്നായി ഉടുക്കാത്തതിനാൽ അവരുടെ ശരീരത്തിന്റെ പല ഭാഗങ്ങളും വ്യക്തമായി കാണാൻ സാധിക്കും. ഒപ്പം മുഖം നിറയെ ചായം തേച്ച് കണ്ണുകൾ നീട്ടിയെഴുതി ചുണ്ടിൽ കടും ചുവപ്പ് നിറത്തിലുള്ള ലിപ്സ്റ്റിക്കും ഇട്ടിട്ടുണ്ട്. കൂടാതെ മുടി വാരി കെട്ടിയിരിക്കുന്നു. അവരെ കണ്ടതും ശങ്കറിന് ചുറ്റും കൂടിയിരുന്നവരുടെയെല്ലാം കണ്ണുകൾ അവളുടെ ശരീരത്തിൽ ഒഴിയാൻ തുടങ്ങി. അവളെല്ലാവരെയും വശ്യതയോടെ നോക്കി ചിരിച്ചുകൊണ്ട് ശങ്കറിന്റെ അടുത്തേക്ക് ചെന്നു. സർ, അവർ പതിയെ വിളിച്ചു. എന്തായി ഞാൻ പറഞ്ഞ കാര്യം? ആ പെണ്ണെവിടെ? അയാൾ ഗൗരവത്തോടെ അവരിലേക്ക് നോട്ടം പായിച്ചു. എല്ലാം റെഡിയാണ്, അവളെ ഞാൻ ഒരുക്കിയിരുത്തിയിട്ടുണ്ട്, അവർ വല്ലാത്തൊരു ഭാവത്തിൽ പറഞ്ഞു. വിളിച്ചുകൊണ്ട് വാ, വേഗം പുറപ്പെടണം, അയാൾ പറഞ്ഞു. ശേഷം തന്റെ ഫോണെടുത്ത് വീണ്ടും രാജെന്ന നമ്പറിലേക്ക് വിളിച്ചു. അവളൊന്ന് മൂളിക്കൊണ്ട് മുകളിലേക്ക് നടന്നു. ഈ സമയം കെട്ടിടത്തിന്റെ പിന്നിൽ എവിടെ നിന്നോ കിട്ടിയ ഏണി ചാരി വെച്ച് നന്ദൻ അതിലൂടെ വലിഞ്ഞു കയറി. 3 നിലയുള്ള കെട്ടിടത്തിന്റെ മുകളിലെത്താൻ സാധിച്ചില്ലെങ്കിലും രണ്ടാമത്തെ നിലയുടെ ബാൽക്കണിയിൽ ഉയർത്തിക്കുത്താൻ ശ്രമിച്ചതും ഏണി തെന്നി നിലത്തേക്ക് വീണു. പക്ഷെ താഴേക്ക് വീഴും മുമ്പ് അവൻ ബാൽക്കണിയുടെ കമ്പിയിൽ മുറുക്കെ പിടിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വീഴാതെ കാലുകൾ ഉയർത്തിക്കുത്തി പതിയെ നുഴഞ്ഞ് ബാൽക്കണിയിലേക്ക് കയറി. ശേഷം അവിടെ ചാരി വച്ചിരിക്കുന്ന വാതിൽ വഴി പമ്മി പമ്മി ശ്രദ്ധയോടെ അകത്തേക്ക് പ്രവേശിച്ചു. അവിടെ രണ്ട് മൂന്ന് മുറികൾ അവന്റെ ശ്രദ്ധയിൽപ്പെട്ടു. എല്ലാം തന്നെ പൂട്ടിയിട്ട നിലയിലാണ്. ഒപ്പം മുകളിലേക്ക് പോകാനുള്ള സ്റ്റെപ്പും. അവൻ മുന്നോട്ട് കാലെടുത്ത് വെക്കാൻ ഒരുങ്ങിയതും ഒരു സ്ത്രീ മുകളിലേക്ക് കയറി വന്നതും ഒരേ സമയത്തായിരുന്നു. അവൻ വേഗം ഭിത്തിയുടെ മറവിലേക്ക് ഒളിഞ്ഞു നിന്നു. അവൾ മുകളിലേക്ക് കയറിപ്പോയി. അവളുടെ കോലം കണ്ടതും അവൻ വെറുപ്പോടെ മുഖം തിരിച്ചു. ശേഷം അവൻ പതിയെ ചുറ്റും ശ്രദ്ധയോടെ വീക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. സ്റ്റെപ്പിന് താഴെ സ്റ്റെയറിൽ നിന്നുകൊണ്ട് മുകളിലേക്ക് നോക്കി. ശേഷം പതിയെ ശബ്ദമുണ്ടാക്കാതെ മുകളിലേക്ക് നടന്നു. ഇതേ സമയം മൂർത്തി ആ കെട്ടിടത്തിന്റെ പുറകുവശത്തുള്ള വാതിൽ കണ്ട് അങ്ങോട്ട് ചെന്നു. പതിയെ തള്ളി നോക്കിയെങ്കിലും ഉള്ളിൽ നിന്നും കുറ്റിയിട്ടിരുന്നതിനാൽ തുറക്കാനായില്ല.
പെട്ടെന്നാണ് അയാളുടെ ശ്രദ്ധ വാതിലിനു മുകളിൽ കണ്ട വിടവിലേക്ക് നീങ്ങിയത്. അയാളൊന്നുയർന്നു പൊങ്ങി ആ വിടവിലൂടെ കൈകടത്തി നോക്കി. ശേഷം കൈ പിൻവലിച്ചു. തിരിഞ്ഞു നോക്കി കണ്ണുകൊണ്ട് നിലത്തെല്ലാം പരതി. പെട്ടെന്നെന്തിലോ കണ്ണുകൾ പതിഞ്ഞതും അയാൾ വേഗം അങ്ങോട്ട് ചെന്നു. നിലത്തു കിടന്ന വലിയൊരു കല്ലെടുത്ത് വാതിലിന് താഴെ വെച്ച ശേഷം ശ്രദ്ധയോടെ അതിൽ കയറി നിന്നു. ശേഷം ഉള്ളിലേക്ക് കൈകടത്തി വാതിലിന്റെ കുറ്റി താഴേക്ക് ശബ്ദമുണ്ടാക്കാതെ താഴ്ത്തി. വാതിൽ ചെറിയൊരു ശബ്ദത്തോടെ തുറന്നു വന്നു. അതെന്താ അവിടെ ഒരു ഒച്ച? വാതിൽ തുറന്ന് ശബ്ദം കേട്ടൊരുത്തൻ അങ്ങോട്ട് ചെന്നു. പെട്ടെന്ന് തന്നെ മൂർത്തി ആ കല്ലെടുത്ത് കുറച്ചപ്പുറത്തേക്ക് മാറ്റിയിട്ടു. ഇതെങ്ങനെയാ തുറന്നേ? ഞാൻ പൂട്ടിയതാണല്ലോ. സ്വയം പറഞ്ഞുകൊണ്ട് അയാൾ വാതിലിനടുത്തേക്ക് നടന്നു. ശേഷം പുറത്തേക്ക് എത്തി നോക്കി. അവൻ പുറത്തേക്ക് തലയിട്ട് നോക്കിയ അതേ സമയത്ത് തന്നെ മൂർത്തി തൻ്റെ കയ്യിലെ തോർത്തിൽ ചുറ്റിപ്പിടിച്ചിരിക്കുന്ന കല്ലുകൊണ്ട് അവൻ്റെ തലയിൽ ആഞ്ഞടിച്ചു. അവനൊരു ശബ്ദത്തോടെ തലയിൽ പൊത്തിപ്പിടിച്ചുകൊണ്ട് നിലത്തേക്ക് പതിഞ്ഞു. അവൻ്റെ ശബ്ദം പുറത്തു വരാതിരിക്കാൻ മൂർത്തി ആ തോർത്തുകൊണ്ട് അവൻ്റെ വാ കെട്ടി. ശേഷം കയ്യും കാലും അവിടുന്ന് കെട്ടിയൊരു കയറുകൊണ്ട് ബന്ധിച്ചു. അവനെ വലിച്ചിഴച്ച് കുറച്ചപ്പുറത്തായി മാറ്റി കിടത്തി. അകത്തേക്ക് കയറി മറ്റാർക്കും സംശയം തോന്നാതിരിക്കാൻ അകത്തുനിന്നും കുറ്റിയിട്ടു. നന്ദൻ നടന്നു ചെന്നതൊരു ഹാളിലേക്കായിരുന്നു. അതിന് നടുവിലായി വിശാലമായ സ്വിമ്മിംഗ് പൂളും ഒപ്പം ഒരു വശത്തായി രണ്ട് മുറികൾ കാണാം. മറുവശത്ത് വലിയ മേശ ഇട്ടിരിക്കുന്നു. അതിൽ നിറയെ മദ്യക്കുപ്പികളും. അതിലൂടെ തന്നെ അത് മദ്യസേവയ്ക്കുള്ള ഇടമാണെന്ന് അവൻ ഊഹിച്ചു. അവൻ ആ മുറികളിലേക്ക് ശ്രദ്ധ ചെലുത്തി. ഡി, നിന്നോട് വരാനാ പറഞ്ഞേ. ഒരു മുറിയിൽ നിന്നും ഒരു സ്ത്രീയുടെ ശബ്ദമുയർന്നു. ഞാൻ വരില്ല, എന്നെ ഇവിടെ ഇട്ട് കൊന്നാലും ഞാൻ വരില്ല, വിടന്നേ. അടുത്ത നിമിഷം ആ സ്ത്രീയോട് യാചിക്കുന്ന ഒരു പെൺകുട്ടിയുടെ ദയനീയത കലർന്ന ശബ്ദം പുറത്തേക്ക് വന്നു. ദേവൂട്ടി. നന്ദന്റെ ചുണ്ടുകൾ മൊഴിഞ്ഞു. അവന്റെ ഉള്ളിൽ ദേഷ്യം നിറഞ്ഞു. അവൻ ശബ്ദമുണ്ടാക്കാതെ ആ മുറിയുടെ അടുത്തേക്ക് ചെന്നു. ആ മുറിയോട് ചേർന്നുള്ള മുറിയിൽ നിന്നും പലതരത്തിലുള്ള ശബ്ദങ്ങളും സീൽക്കാരങ്ങളും ഉയർന്നു കേൾക്കാം. അവൻ അതിയായ ദേഷ്യത്തോടെ ആ മുറിയുടെ വാതിൽക്കലേക്ക് കാലെടുത്ത് വെക്കാൻ ഒരുങ്ങിയതും അവളുടെ ശബ്ദം വീണ്ടും ഉയർന്നു. ദേ പെണ്ണെ, എൻ്റെ സ്വഭാവം മാറ്റരുത്. മര്യാദയ്ക്ക് നീ വരുന്നോ അതോ നിന്നെ ഞാൻ വലിച്ചിഴച്ച് കൊണ്ടുപോണോ? അവളുടെ വാക്കുകൾ അവനിൽ വീണ്ടും ദേഷ്യം നിറച്ചു. അവൻ ആ ദേഷ്യമടക്കാൻ കഴിയാതെ ആ വാതിൽക്കലേക്ക് നീങ്ങി. എന്നാ നീയൊന്ന് കൊണ്ടുപോയി നോക്ക്. വാതിൽക്കൽ നിന്നും പൗരുഷം നിറഞ്ഞ ഗൗരവത്തോടെയുള്ള ശബ്ദം കേട്ടതും ദേവൂട്ടിയുടെ കയ്യിൽ പിടിച്ചിരുന്ന കൈവിട്ട് അവൾ തിരിഞ്ഞു നോക്കി. അവൾക്ക് നേരെ ഗൺ പിടിച്ചുകൊണ്ട് മുഖം മൂടിയിട്ടൊരാൾ. അവനെ കണ്ടതും അവൾ ഞെട്ടലോടെ നോക്കി. അവൾ പേടിയോടെ ഉമിനീരിറക്കിക്കൊണ്ട് പിന്നിലേക്ക് നീങ്ങി. അവൾ പിന്നിലേക്ക് നീങ്ങുന്നതിനനുസരിച്ച് അവൻ മുന്നോട്ട് അടിവെച്ചു. ദേവിക ഭയത്തോടെ ബെഡിൽ നിന്നും ചാടിയെണീറ്റ് ഭിത്തിയിലേക്ക് ചേർന്ന് ശ്വാസമെടുക്കാൻ പോലും പേടിച്ചൊതുങ്ങി നിന്നു. അവൻ ദേവികയെ ഒന്ന് നോക്കി ഗീതയ്ക്കു നേരെ തിരിഞ്ഞു.
എന്താടി നീ കൊണ്ടുപോകുന്നില്ലേ? അവൻ ഗൗരവത്തോടെ തന്നെ ചോദിച്ചു. അത് എന്നെ ഒന്നും ചെയ്യല്ലേ? അവൾ അവനെ നോക്കി കൈകൂപ്പിക്കൊണ്ട് വിക്കി വിക്കി പറഞ്ഞൊപ്പിച്ചു. അവൻ വീണ്ടും അവളുടെ അടുത്തേക്ക് ചെന്നു. ശേഷം തോക്ക് അവളുടെ നെറ്റിയിൽ നിന്നും താഴേക്ക് നിരക്കിക്കൊണ്ടുവന്ന് തൊണ്ടക്കുഴിയിൽ വെച്ചമർത്തി. അവൾ പേടിയോടെ അവനെ ഒന്ന് നോക്കി. ഇവിടെ ഇവളല്ലാതെ വേറെ കുട്ടികളുണ്ടോ? അവൻ അവളുടെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. അറിയില്ല, അവൾ പെട്ടെന്ന് പറഞ്ഞൊപ്പിച്ചു. സത്യം പറഞ്ഞില്ലേ പൊട്ടിക്കും ഞാൻ. അവൻ തോക്ക് അവളുടെ കഴുത്തിൽ ഒന്നുകൂടി മുറുക്കിക്കൊണ്ട് പറഞ്ഞു. അവൻ്റെ കണ്ണുകളിൽ തെളിയുന്ന വന്യമായ ഭാവത്തെ നോക്കിക്കൊണ്ട് അവൾ വാതിൽക്കലേക്ക് മിഴികൾ പായിച്ചു. പോയി ആ വാതിലടയ്ക്ക്. അവളുടെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതും അവൻ ദേവികയോട് പറഞ്ഞു. അവൾ പേടിയോട് അവനെ നോക്കിക്കൊണ്ട് പതിയെ നടന്നു ചെന്ന് വാതിലടച്ച് കുറ്റിയിട്ടു. അവൻ അവളോട് ബെഡിലേക്ക് ഇരിക്കാനായി പറഞ്ഞു. അവൾ അനുസരണയോട് ബെഡിലേക്കിരുന്നു. അവൾ ഇരുന്നതും അവൻ ദേവികയെ നോക്കി. ആ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായ പോലെ അവൾ ഗീതയുടെ അടുത്തിരുന്നു. അവൻ അവർക്ക് മുന്നിലേക്കൊരു ചെയർ എടുത്തിട്ടിരുന്നു. ഗീത പേടിയോടെ സാരിത്തുമ്പ് കൊണ്ട് കഴുത്തിലും മുഖത്തും പറ്റിപ്പിടിച്ചിരുന്ന വിയർപ്പ് തുള്ളികൾ ഒപ്പിയെടുത്തു. ഇനി പറ, അവൻ വീണ്ടും ചോദിച്ചു. ഇവിടെ ഇവൾ മാത്രമേ ഉള്ളൂ. പക്ഷെ ഒരു 10 കിലോമീറ്റർ കടന്ന് ഒരു തറവാടുണ്ട്, ഗോവണി. അവിടെ ഏകദേശം ഒരു 50 കുട്ടികളുണ്ട്, 18-നും 25-നും ഇടയിലുള്ളവർ. അവൾ ഭയത്തോടെ പറഞ്ഞു. അവൻ ദേഷ്യത്തോടെ അവളെ നോക്കി. അവൾ വേഗം തലതാഴ്ത്തി. ഇവളെ മാത്രം എന്താ ഇവിടെ ആക്കിയത്? അവൻ വീണ്ടും ചോദിച്ചു. അതറിയില്ല, ശങ്കർ സാറ് വിളിച്ചു പറഞ്ഞതനുസരിച്ച് ഇവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്, അവൾ പറഞ്ഞൊപ്പിച്ചു. അവൻ്റെ നെറ്റി ചുളിഞ്ഞു. എവിടുന്ന്? ഏതൊരു വീട്ടിൽ നിന്നാണെന്ന് എന്നോട് പറഞ്ഞേ, കൃത്യമായി എനിക്കറിയില്ല. അവൻ അവളുടെ കരണത്തടിച്ചു. അവൾ വേദന കൊണ്ട് കൈ കവിളിൽ ചേർത്ത് വെച്ച് അവനെ നോക്കി. ഏതായാലും ഇതിരിക്കട്ടെ, നീയും ഒരു പെണ്ണാണെന്നുള്ള ഓർമ്മപ്പെടുത്തലാണെന്ന് കരുതിയാ മതി, അവൻ അതിയായ ദേഷ്യത്തിൽ പറഞ്ഞു. അവളൊന്ന് ചിരിച്ചു. അവൻ സംശയത്തോടെ അവളെ നോക്കി. പെണ്ണാണെന്ന് ഞാൻ മനഃപൂർവ്വം മറന്നതാണ് സർ. എന്നെ അങ്ങനെ അല്ലാതാക്കി തീർത്തത് എൻ്റെ അമ്മയാണ്. എനിക്ക് 17 വയസ്സുള്ളപ്പോൾ അവർ എന്നെ ഒരു സേട്ടിന് വിറ്റു കാശാക്കി. അന്നു മുതൽ ഞാൻ അയാളുടെ അപ്പാട്ടിയായി. ഒരു പെണ്ണാണെന്ന് പോലും നോക്കാതെ ഉപദ്രവിക്കുമ്പോൾ ഒന്ന് തീർക്കാൻ പോലും കഴിയാതെ പല രാത്രികളിലും കരഞ്ഞു തീർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പെണ്ണാണെന്ന് സ്വയം ഞാൻ മറന്നു. അയാൾ മരിച്ചതോടെ ഞാൻ മറ്റൊരുത്തൻ്റെ കൂടെയായി. അങ്ങനെ അങ്ങനെ പലരുടെയും ഒപ്പം ഞാൻ കഴിഞ്ഞിട്ടുണ്ട്.
അതിൽ പൊളിറ്റിക്കൽ ലീഡേഴ്സ് വരെയുണ്ട്. ഒടുവിൽ പലരുടെയും ഭീഷണിക്ക് വഴങ്ങി ഇപ്പതാ ഇവിടെ നിൽക്കുന്നു. എൻ്റെ ജീവിതവും ശരീരവുമെല്ലാം നശിച്ചു. ഇനി എനിക്കെങ്ങനെ ജീവിച്ചാൽ എന്ത് സർ? പക്ഷെ ഇവളെ കണ്ടപ്പോൾ എനിക്കെൻ്റെ ചെറുപ്പകാലമാണ് ഓർമ്മ വന്നത്. അതുകൊണ്ട് ഇവൾ പോലും അറിയാതെ ഞാൻ പലപ്പോഴായും ഇവൾക്കൊരു സംരക്ഷണ വലയമായി നിന്നിട്ടുണ്ട്. പലപ്പോഴും ഇവളെ ആവശ്യപ്പെട്ടു വരുന്നവർക്ക് ഞാൻ പായ വിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇവളുടെ ശരീരം ഇന്നുവരെ കളങ്കപ്പെടാൻ ഞാൻ അനുവദിച്ചിട്ടില്ല. പക്ഷേ ഇതയാൾ നേരിട്ട് വന്നിരിക്കുവാണ്. എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അയാൾ ഈ കുഞ്ഞിൻ്റെ ജീവനും നശിപ്പിക്കും. സാർ ആരാണെന്നോ എന്താണെന്നോ എനിക്കറിയില്ല. അല്പമെങ്കിലും മനസ്സാക്ഷി ഉണ്ടെങ്കിൽ ഇവളെ രക്ഷിക്കണം. അവൾ അവന് നേരെ കൈകൂപ്പി. അവളുടെ വാക്കുകൾ അവൻ്റെ ഉള്ളിൽ നീറ്റലുണ്ടാക്കി. അവൻ മുഖത്ത് വെച്ചിരുന്ന മുഖം മൂടി അഴിച്ചു. അവൾ അവൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. നന്ദേട്ടൻ. അവനെ കണ്ടതും ദേവികയുടെ കണ്ണുകൾ വിടർന്നു. അവൾ ആശ്വാസത്തോടെ നിശ്വസിച്ചുകൊണ്ട് വിളിച്ചു, ദേവൂട്ടി. അവൻ പതിയെ വിളിച്ചതും അവൾ അവൻ്റെ അടുത്തേക്ക് ചെന്നു. ഗീത രണ്ടാളെയും മാറി മാറി നോക്കി. സന്തോഷത്താൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. നിങ്ങൾ തമ്മിൽ അറിയോ? ഗീത ആകാംക്ഷയോടെ ചോദിച്ചു. അറിയാം ഗീതേച്ചി, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ടൂറ് പോയതാ. അവിടെ വെച്ച് ഞാൻ ആൾക്കൂട്ടത്തിനിടയിൽ പെട്ടുപോയി. എനിക്കെൻ്റെ സഹോദരിയെയും അപ്പയെയും നഷ്ടപ്പെട്ടു. പിന്നീട് എന്നെ ദേവശൈലം ആശ്രമത്തിൽ ശ്രീയങ്കിൾ കൊണ്ടാക്കി. ഞാൻ അവിടെയായിരുന്നു പിന്നീട് അങ്ങോട്ട്. അവിടെ വെച്ചാണ് എനിക്ക് നന്ദേട്ടനെ പരിചയം. അവൾ വാത്തോരാതെ പറയുന്നത് കേട്ട് ഗീത അവളെ സംശയത്തോടെ നോക്കിയിരുന്നു. ഇതേ സമയം താഴെ ആ പെണ്ണിനെ കൊണ്ടുവരാൻ പോയവളെ കാണാനില്ലല്ലോ ഡേവിഡ്. ശങ്കർ ഫോൺ ടേബിളിലേക്ക് വെച്ച ശേഷം ഡേവിഡിനെ നോക്കി. ഞാൻ നോക്കാം സർ. അവൻ ശങ്കറിനോട് പറഞ്ഞ് മുകളിലേക്ക് സ്റ്റെപ്പ് കയറാൻ കാലെടുത്ത് വെച്ചതും അടുക്കള ഭാഗത്തു നിന്നും ഒരലർച്ച കേട്ടു. എല്ലാവരും ശബ്ദം കേട്ടിടത്തേക്ക് നോക്കി അങ്ങോട്ട് ചെന്നു. പക്ഷെ അവിടെ ആരെയും കാണാനായില്ല. അവർ പരസ്പരം മുഖത്തോട് മുഖം നോക്കിയ ശേഷം അവിടെയെല്ലാം തിരഞ്ഞു. ഈ സമയം മൂർത്തി തലക്കടിച്ചു വീഴ്ത്തിയ ഒരാളെ വലിച്ചെടുത്ത് പുറത്തേക്കിട്ട് വാതിലടച്ച് ഭിത്തിയുടെ മറവിൽ ഒളിച്ചു നിന്നു. ഇവിടെ ആരുമില്ലല്ലോ, അതിലൊരാൾ പറഞ്ഞു. ചുമ്മാ മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്. മുരുക, നല്ലോണം അവിടെയെല്ലാം തിരയ്. ഞാൻ പോയി ആ പെണ്ണിനെ കൊണ്ടുവരട്ടെ. ഡേവിഡ് അവർക്കുള്ള താക്കീത് നൽകി ഹാളിലേക്ക് നടന്നു. അത്രയും നേരം അവിടെ ഉണ്ടായിരുന്ന ശങ്കറിനെ കാണാതെ അവൻ ചുറ്റും നോക്കി. സർ, അവൻ ഉറക്കെ വിളിച്ചു. പക്ഷേ പ്രതികരണമൊന്നും ഉണ്ടായില്ല. അവൻ അയാളെ അവിടെയെല്ലാം തിരഞ്ഞു. ഇതേ സമയം അയാളെ എടുത്ത് ആ ഡിക്കിയിലേക്ക് വിട്ടേര് സോമ. തന്റെ മുന്നിൽ ബോധമില്ലാതെ കിടക്കുന്ന ശങ്കറിനെ നോക്കി രാജീവ് അവന്റെ കൂടെയുള്ള സോമനോട് പറഞ്ഞു. അയാളൊന്ന് തലയാട്ടി. മനുവിന്റെ പോലീസ് കോൺസ്റ്റബിൾ സഹായത്തോടെ അയാളെ തൂക്കിയെടുത്ത് അവർ വന്ന സ്കോർപിയോയുടെ ഡിക്കിയിലേക്കിട്ടു. രാജീവ് അവരെ ഒന്ന് നോക്കി അകത്തേക്ക് കയറാൻ ഒരുങ്ങിയതും സർ എന്നുള്ള ഡേവിഡിന്റെ വിളിയേട്ടൊരു വശത്തേക്ക് ഒതുങ്ങി നിന്നു. ഹേയ് മനു, മാറിക്കേ. അവൻ അവർക്ക് സിഗ്നൽ നൽകി. അവർ പരസ്പരം ഒന്ന് നോക്കി ഒരു വശത്തേക്ക് ഒതുങ്ങി നിന്നു. സർ, ഡേവിഡ് ഉറക്കെ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. അവിടെയാകെ അയാളെ തിരഞ്ഞുവെങ്കിലും കണ്ടെത്താനായില്ല. ഷോ, ഇങ്ങേരുത് എവിടെ പോയി? ഏതായാലും മുകളിലേക്കൊന്ന് പോവാം, അവൻ സ്വയം പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു. ഈ സമയം വാ രണ്ടാളും വേഗം ഇവിടുന്ന് പോവാം, നന്ദൻ രണ്ടാളെയും നോക്കി പറഞ്ഞു. ഏയ് നിങ്ങൾ പൊയ്ക്കോളൂ, ഞാനിവിടെ നിന്നോളാം, നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് ഗീത പറഞ്ഞു. ഏയ് താനെന്താടോ ഈ പറയണേ? കഴിഞ്ഞത് കഴിഞ്ഞു, ഇനിയുള്ള ജീവിതമെങ്കിലും നല്ല രീതിയിൽ ജീവിച്ചൂടെ തനിക്ക്? ഞങ്ങളൊക്കെ ഇല്ലേ? അവൻ അവളുടെ കയ്യിൽ പതിയെ തൊട്ടുകൊണ്ട് പറഞ്ഞു. വേണ്ട സർ, അത് ശരിയാവില്ല. എന്നാലും സാറിനെ കൂടെ വരാൻ വിളിച്ചല്ലോ, അത് മതി എനിക്ക് സന്തോഷായി. നിങ്ങൾ പൊയ്ക്കോളൂ, എന്നെക്കുറിച്ച് ഓർക്കേണ്ട. അവൾ അവൾക്കൊരു പുഞ്ചിരി സമ്മാനിച്ചു. ചേച്ചി, ചേച്ചി എന്റെ സ്വന്തം ചേച്ചി തന്നെയാ. ഞാൻ അങ്ങനെയാ കണ്ടിരിക്കുന്നേ. ഈ അനിയത്തിയോട് സ്നേഹമുണ്ടെങ്കിൽ ഞങ്ങളുടെ ഒപ്പം വരണം, വരില്ലേ? ദേവിക അവളുടെ കയ്യിൽ പിടിച്ചു ദയനീയമായി ചോദിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ ദേവിയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. നീ എന്റെ കുഞ്ഞനിയത്തി തന്നെയാ, പോയി രക്ഷപ്പെടുമോളെ. ചേച്ചിയെ പോലെ ഈ ചേറിൽ വീണ് മരിക്കാതെ പോയി രക്ഷപ്പെട്. നിനക്ക് സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ഒത്തിരി പേരുണ്ടാവും, പക്ഷേ ചേച്ചിക്ക് ആരുമില്ല മോളെ. പറഞ്ഞു തീർന്നപ്പോഴേക്കും അവളുടെ നിയന്ത്രണം വിട്ടുപോയിരുന്നു. അപ്പോൾ ഞാനാരാ ചേച്ചിയുടെ? ആരുമല്ലാത്തോണ്ടല്ലേ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയണേ? എന്നാ ഞാനും പോണില്ല. അവൾ വാശിയോടെ ബെഡിലേക്കിരുന്നു. ഗീത പെട്ടെന്ന് കണ്ണു തുടച്ച് അവളുടെ അടുത്തിരുന്നു.